നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. 15 മാസം നീണ്ട ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ ഓരോ യുദ്ധ വിശകലനം വരുമ്പോഴും കേരളത്തിലെ സംഘി ക്രിസംഗി ഇസ്രായേൽ ആരാധകരുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് നിന്നു പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഇസ്രായേലി മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെ, ഇസ്രായേലിൻ്റെ മുൻ സൈനിക മേധാവി ഉൾപ്പെടെ, ഇസ്രായേലി ടൈംസ് മുതലായ ഇസ്രായേലി പത്രങ്ങൾ ഉൾപ്പെടെ ഇസ്രായേൽ പരാജയപ്പെട്ട ഒരു യുദ്ധം ആണെന്ന് വിലയിരുത്തുകയുണ്ടായി. ഇസ്രായേലിൻ്റെ യുദ്ധലക്ഷ്യങ്ങൾ നേടുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് വിലയിരുത്തുകയുണ്ടായി. ഇസ്രായേൽ ടൈംസ് അത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു, ആദ്യമായി യുദ്ധം തോൽക്കുന്ന പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് ഇസ്രായേൽ ടൈംസ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും കൂടുതൽ മാധ്യമങ്ങൾ യുദ്ധവിശകലനവുമായിട്ട് പുറത്തു വരുമ്പോഴും അത്തരം സംഗതികൾ ഊട്ടിയുറപ്പിക്കുന്ന സ്ഥിതിവിശേഷം തന്നെയാണുള്ളത്. പ്രത്യേകിച്ചും 1972 മാക്സ്, ലോക്കൽ കാൾ മുതലായ രണ്ട് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നു. ഇവർ രണ്ടുപേരും ഇസ്രായേലിലെ സൈനിക മേധാവികളെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്, മൊസാദ് ഗസയിൽ പൂർണ്ണ പരാജയമായിരുന്നു. ഗസയിൽ ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ അവരുടെ ലൊക്കേഷൻ, അവരുടെ എവിടെയാണ് ഹമാസ് പാർപ്പിച്ചിരുന്നത് എന്ന് തിരിച്ചറിയുന്നതിൽ മൊസാദ് പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ മൊസാദിൻ്റെ പ്രവർത്തന രീതി ഗസയിൽ പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ് 1972 മാക്സ്, ലോക്കൽ കാൽ മുതലായ മാധ്യമങ്ങൾ ഇസ്രായേലി സൈനിക മേധാവികളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടി അവർ പറയുന്നുണ്ട്. ഹമാസിൻ്റെ കുറച്ചധികം നേതാക്കന്മാർ IDFൻ്റെ ആക്രമണത്തിൽ ഗസയിൽ കൊല ചെയ്യപ്പെട്ടു. പക്ഷേ അതൊന്നും മൊസാദ് കൊടുത്ത റിപ്പോർട്ടിൻ്റെ പേരിൽ IDF അവരെ ആക്രമിക്കുമ്പോഴല്ല, മറിച്ച് കാടടച്ച് വെടിവെക്കുക. ഇസ്രായേൽ ഗസയിൽ ചെയ്തത് എല്ലാ വീടുകളും എല്ലാ ഗ്രാമങ്ങളും ആക്രമണത്തിന് വിധേയമാക്കുക എന്ന ഒരു യുദ്ധതന്ത്രമാണ്. അപ്പോൾ അതിനിടയിലൊക്കെ കുടുങ്ങിപ്പോയ ഹമാസ് നേതാക്കന്മാരാണ് കൊല ചെയ്യപ്പെട്ടത്. അല്ലാതെ ഒരു മൊസാദിൻ്റെ ചാരപ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഹമാസിൻ്റെ നേതാക്കന്മാരുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ചത് IDFന് കൈമാറി ഉണ്ടായ ഏറ്റുമുട്ടൽ കൊല ചെയ്യപ്പെട്ടതല്ല എന്നാണ് ലോക്കൽ കാളും 1972 മാക്സും ഒക്കെ പറയുന്നത്. നമുക്കതിന് ഉദാഹരണമായിട്ട് യഹിയാ സിൻവറുടെ മരണം തന്നെ എടുക്കാം. അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നത് യാദൃച്ഛികമായിട്ടാണ്. IDF ഒരു സ്ഥലത്ത് യാദൃച്ഛികമായി കുറച്ച് ഹമാസ് പോരാളികളെ കാണുന്നു, അവരുമായി ഏറ്റുമുട്ടലിൽ ഏർപ്പെടുന്നു. അവിടെ വെച്ച് യഹിയാ സിൻവർ കൊല ചെയ്യപ്പെടുന്നു. കൊല ചെയ്യപ്പെടുമ്പോഴും അത് യഹിയാ സിൻവർ ആണെന്നറിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ DNA ടെസ്റ്റിന് ശേഷമാണ് ഇത് യഹിയാ സിൻവർ ആണെന്നറിയപ്പെടുന്നത്. ഇങ്ങനെയാണ് എല്ലാ ഹമാസിൻ്റെ നേതാക്കന്മാരും കൊല ചെയ്യപ്പെട്ടതെന്നാണ് 1972 മാക്സ് പറയുന്നത്.
യാദൃച്ഛികമായി കൊല ചെയ്യപ്പെട്ടതാണ്. മറ്റൊന്നുകൂടി അവർ പറയുന്നുണ്ട്, മുഹമ്മദ് സിൻവാർ എന്ന് പറയുന്ന യഹ്യാ സിൻവാറുടെ സഹോദരൻ, അദ്ദേഹം നിഴലെന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ലൊക്കേഷൻ ഇപ്പോഴും ട്രാക്ക് ചെയ്യുന്നതിന് മൊസാദ് പരാജയപ്പെട്ടു. അദ്ദേഹം എവിടെയാണ്, അദ്ദേഹത്തിൻ്റെ രൂപം, അദ്ദേഹത്തിൻ്റെ ഭാവം, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒന്നും ഇതിനെക്കുറിച്ചും യാതൊരു വ്യക്തതയുമില്ലാതെ മൊസാദ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. ഇതൊക്കെയാണ് മൊസാദ് ഗസയിൽ പരാജയപ്പെട്ടു എന്ന് 1972 മാക്സ് പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുപോലെ കാർബൺ മോണോക്സൈഡ് പോലെയുള്ള ഉഗ്ര ആയുധങ്ങൾ ഹമാസ് നേതാക്കന്മാരുടെ ബങ്കറുകൾ പ്രയോഗിച്ചിട്ടാണ് മിക്കപ്പോഴും ഹമാസ് നേതാക്കന്മാരെ കൊല ചെയ്യുന്നതിന് ശ്രമിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും മൊസാദിൻ്റെ ഒരു പ്രവർത്തനം ഗസയിൽ പരാജയമായിരുന്നു എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റൊന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നാണക്കേടിനെ കുറിച്ചാണ്. കാരണം അമേരിക്കയിൽ നിന്ന് ബന്ദികൾ, അമേരിക്കയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ ആളുകളെ ബന്ദികളെ പോലെ തിരിച്ചയച്ചതിനെക്കുറിച്ചാണ്, ക്രിമിനലുകളെ പോലെ തിരിച്ചയച്ചതിനെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും സംഘപരിവാര പ്രൊഫൈലുകളും കേന്ദ്രമന്ത്രി ജയശങ്കർ പോലും അതിനെ ന്യായീകരിക്കുകയാണ്. അമേരിക്കയുടെ ബന്ദികളോടുള്ള അല്ലെങ്കിൽ അമേരിക്കയുടെ അനധികൃത കുടിയേറ്റക്കാരോടുള്ള സമീപനമാണ് ഇതെന്ന് പറയുന്നു. പ്രത്യേകിച്ച് ഈ ബന്ദികൾ പറയുന്നത്, ഈ കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറയുന്ന അമേരിക്ക ആരോപിക്കുന്ന ഇന്ത്യയിലേക്ക് അവർ കയറ്റി അയച്ച ആളുകൾ പറയുന്നത് അതിക്രൂരമായിരുന്നു പെരുമാറ്റങ്ങളെന്നാണ്. കൈകാലുകൾ ബന്ധിച്ചിരുന്നു, ആഹാരം കഴിക്കുമ്പോൾ പോലും ആ കൈകാലുകളുടെ വിലങ്ങൾ മാറ്റിയില്ല, ടോയ്ലറ്റിൽ ബാത്റൂമിൽ പോകണമെന്ന് പറയുമ്പോൾ കൊണ്ടുവന്ന് അകത്തേക്ക് തള്ളുന്ന ഒരു ഏർപ്പാടാണ് ഉണ്ടായിരുന്നതെന്നാണ് അവരുടെ അഭിപ്രായങ്ങൾ, അവർ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്ന വേദനകൾ നിറഞ്ഞു നിൽക്കുന്ന സത്യം. ഈ അവസരത്തിൽ തന്നെ കൊളംബിയയുടെ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ നിലപാടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അമേരിക്കയുടെ സൈനിക വിമാനത്തിൽ കൊളംബിയക്കാരായ അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള വിമാനത്തിൽ തങ്ങളുടെ രാജ്യക്കാരെ തിരിച്ചയക്കരുത്, അവരാത്മാഭിമാനമുള്ള പൗരന്മാരാണെന്ന് അമേരിക്കയെ ഓർപ്പിക്കുകയായിരുന്നു. എന്നിട്ട് കൊളംബിയ സ്വന്തം സിവിലിയൻ വിമാനത്തിൽ അവരെ തിരികെ കൊണ്ടുവരികയായിരുന്നു. അവരെ ഇങ്ങനെ തിരികെ കൊണ്ടുവന്നവരെ കൊളംബിയൻ പ്രസിഡന്റ് നേരിട്ട് പോയി വിമാനത്തിൽ കയറി സ്വീകരിക്കുന്ന രംഗങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാകുകയാണ്. അപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് ബന്ദികളെ പോലെ, ക്രിമിനലുകളെ പോലെ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ, ജോലി തേടിപ്പോയ ആളുകളെ കൊണ്ടുവന്നതിനെ ഇവിടെ പച്ചയ്ക്ക് ന്യായീകരിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കുന്നത് എന്നത് വളരെ വിരോധാഭാസമായിട്ടാണ് ചർച്ചകളിൽ സൂചിപ്പിക്കപ്പെടുന്നത്. മറ്റൊന്ന്, കൊളംബിയയിൽ താമസം നിയമവിധേയമാക്കണമെന്ന് അദ്ദേഹം കൊളംബിയയിലെ അമേരിക്കൻ പൗരന്മാരോട് നിർദ്ദേശിച്ചിരിക്കുന്നു പെട്രോ എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. കൊളംബിയയിലെ എല്ലാ അമേരിക്കൻ പൗരന്മാരും ഉടനെ തന്നെ കൊളംബിയൻ എമിഗ്രേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന ഒരു നിർദ്ദേശം കൂടി കൊളംബിയൻ പ്രസിഡന്റ് പുറപ്പെടുവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. കൊളംബിയയും അമേരിക്കയും ഈ അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഏർപ്പെടുന്നു, അഥവാ ഒരു പരസ്പരം വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നു രണ്ട് രാജ്യത്തെയും ഭരണാധികാരികൾ, ഡൊണാൾഡ് ട്രംപും പെട്രോയും എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്ക പെട്രോയുടെ ഈ അമേരിക്കൻ പൗരന്മാരെ എമിഗ്രേഷനിൽ സന്ദർശിച്ച് രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശത്തിന് പകരമായിട്ട് ഡൊണാൾഡ് ട്രംപ് അടുത്ത പ്രതികാര നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് കൊളംബിയയിൽ നിന്നുള്ള ചരക്കുകൾക്ക് 25% നികുതി ഏർപ്പെടുത്തുമെന്നാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് 50% ട്രംപ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പെട്രോയുടെയും അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷ പാർട്ടിക്കാരുടെയും പെട്രോയുടെ കുടുംബത്തിനും അമേരിക്ക സന്ദർശിക്കുന്നതിനുള്ള വിസ റദ്ദാക്കുന്നതായൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ പെട്രോ പറയുന്നത് തൽക്കാലം തനിക്ക് അമേരിക്കയിലേക്ക് വരാൻ ഉദ്ദേശമില്ല എന്നാണ്. അമേരിക്കയെ എന്ന് വെച്ചാൽ വിസ തനിക്ക് റദ്ദാക്കിയതിനെ അദ്ദേഹം പുല്ലുവില കൽപ്പിക്കുന്നു, താൻ തൽക്കാലം അങ്ങോട്ട് വരുന്നില്ലടേ എന്നാണ് പറയുന്നത്. മറ്റൊന്നും കൂടി പറയുന്നത്, ആവശ്യമെങ്കിൽ താങ്കൾ താങ്കളുടെ സൈനിക ശക്തി ഉപയോഗിച്ച് താങ്കൾ എൻ്റെ അധികാരത്തെ അട്ടിമറിച്ചോളൂ, എങ്കിലും എൻ്റെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം അടിയറ വെക്കില്ല എന്നാണ് പെട്രോ എന്ന് പറയുന്ന ആത്മാഭിമാനമുള്ള കൊളംബിയയുടെ പ്രസിഡന്റ് പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ തൊഴിലന്വേഷിച്ച് പോയ വിദേശ രാജ്യങ്ങളിൽ പോയ ആളുകളെ ബന്ദികളായി ക്രിമിനലുകളെ പോലെ കൊണ്ടുവന്ന നടപടിയെ പച്ചയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുന്ന ആളുകൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. കാരണം ജോലി തേടിപ്പോയവരാണ്. പണ്ടേ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ വള്ളങ്ങളിലൊക്കെ പോയ ആളുകളാണ് അവിടെ പോയി ജോലി നേടി നമ്മുടെ കേരളത്തിൻ്റെ സമ്പത്തിനെ ദൃഢമാക്കിയത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ രാജ്യത്ത് ജോലി നൽകുവാൻ നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ് ഇത്തരം രാജ്യങ്ങളിലേക്ക്, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഏത് മാർഗമുണ്ടെങ്കിലും കടന്നു പോകുന്നവരാണ് ഇന്ത്യക്കാർ. ഇങ്ങനെ പോകുന്നതെന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അവരെ റെസ്പെക്റ്റ് ചെയ്ത് തിരിച്ച് അയക്കണമെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. കാരണം അനധികൃത കുടിയേറ്റക്കാരാണെങ്കിൽ പോലും അവർ വരേണ്ടിയിരുന്നത് പട്ടാള വിമാനങ്ങളിലല്ല, സൈനിക വിമാനങ്ങളിലല്ല, മറിച്ച് സിവിലിയൻ വിമാനങ്ങളിലായിരുന്നു. കാരണമെന്ന് പറയുന്നത് ഒരു രാജ്യത്തിലേക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ സൈനിക വിമാനം വന്നിറങ്ങുക എന്ന് വെച്ചാൽ ആ രാജ്യത്തെ അപമാനിക്കുന്ന തുല്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.